സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് kottayam nagambadathulla railway overbridgeിൻ്റെ ഫുട്പാത്ത്, അതിൻ്റെ കാഴ്ചകൾ കാണുവാൻ വേണ്ടിയാണ്. ആളുകൾക്ക് സഞ്ചരിക്കാനായിട്ട് മനോഹരമായ ഒരു ഫുട്പാത്ത് ഈ overbridgeിൻ്റെ സൈഡിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആളുകൾക്ക് അതുവഴി നടന്നു പോകുവാനായിട്ട് ഉള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. കാരണം സ്ലാബ് പാകിയിട്ടുണ്ട്. പക്ഷേ ആളുകൾ നടന്നു പോയാൽ അവിടെ വലിയ കുഴികളിൽ, ഗർത്തങ്ങളിൽ വീണ് കാലൊടിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിരുത്തരവാദപരമായിട്ടുള്ള നിർമ്മാണ രീതികളാണ് ഇവിടെ നമ്മൾ കണ്ടുവരുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ ഈ കാണുന്നത് ഒരു വലിയ കുഴിയാണ്. അപ്പോൾ തന്നെ ആദ്യം കണ്ട നമ്മൾ കയറുന്ന ഭാഗത്ത് രണ്ട് തട്ടായിട്ട് നിൽക്കുകയാണ് സ്ലാബുകൾ. പ്രായമുള്ള ഒരാൾക്കും അതുവഴി സഞ്ചരിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ 10 പേര് ഒരുമിച്ച് പോയാൽ സ്ലാബ് തെന്നിപ്പോകും. കണ്ടോ, ഇവിടെ കാണുന്ന ആ ഒരു കനമുണ്ടല്ലോ, സ്ലാബ് കടിച്ച് കിടക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു കനം അവിടെ ഇല്ല. അത് ഏറ്റവും വലിയൊരു അപര്യാപ്തതയാണ് ഇതിൻ്റെ. സ്ലാബ് തെന്നിപ്പോയി. ഇപ്പോൾ അവിടെ കമ്പും കോലും വെച്ച് അവിടെ അടയാളപ്പെടുത്തിയിരിക്കുക. ഇത് തന്നെ എല്ലായിടത്തും കണ്ടോ, ഇവിടെ അടുത്ത സ്ലാബ് കണ്ടോ, ഓരോ സ്ലാബും നമ്മൾ നടന്നു പോകുമ്പം ശബ്ദം കേൾക്കാതെ കണ്ട് ഒരു സ്ലാബിൻ്റെ മുകളിലും ചവിട്ടാൻ പറ്റില്ല. കാരണം എല്ലാം ഒരെണ്ണം പോലും ഉറച്ചിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ നടന്ന് പാലത്തിൻ്റെ ആ ഭാഗത്ത് ചെല്ലുമ്പോൾ അവിടെ ഉള്ള കാഴ്ച ഇതിലും ഭയങ്കരമാണ്. ഇത് പാലം ഒരു ആളുകളെ കാണിക്കുവാനും കബളിപ്പിക്കുവാനും വേണ്ടിയുള്ള നിർമ്മാണം അല്ലാതെ വേറെ യാതൊരു ഉദ്ദേശവുമില്ല. ആളുകൾ സഞ്ചരിക്കാനുള്ള ഒരു പരിപാടിക്ക് വേണ്ടിയല്ലത്. കണ്ടോ, ഇവിടെ ഇപ്പോൾ 4-5 സ്ലാബുകളാണ് തെന്നിപ്പോയിരിക്കുന്നത്. കാരണം സ്ലാബ് കിടക്കാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഇല്ല, സ്പേസ് ഇല്ല. അത് പേപ്പറെല്ലാം ഒട്ടിച്ചു വെക്കാനായിട്ട്. അപ്പം തൽക്കാലം ആളുകളെ പറ്റിക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. സഞ്ചരിക്കുകയാണെങ്കിൽ ആളുകൾ ഇവിടെ വീണ് കൈയും കാലും ഒടിയുമെന്നല്ലാതെ കണ്ട് യാതൊരു സഞ്ചാരയോഗ്യതയും പറ്റുന്ന രീതിയല്ല ഇവിടെ നിർമ്മാണം. എല്ലാ സ്ലാബുകളും എവിടെയെങ്കിലും ഒരെണ്ണം വല്ലോ നിർമ്മാണ വൈകല്യം കൊണ്ട് സംഭവിക്കുന്നതാണെങ്കിൽ നമുക്കത് കണ്ടാൽ മനസ്സിലാവും. ഇത് മുഴുവൻ സ്ലാബുകളും ഒരെണ്ണം പോലും ഉറച്ചില്ല, എല്ലാം ഇളകിക്കൊണ്ട് ഇരിക്കുന്ന ഒരു രീതിയാണ്. ആളുകൾക്ക് ജീവനിൽ പേടിയുള്ളവരൊന്നും ഇതുവഴി സഞ്ചരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ പോയാൽ തെന്നിപ്പോവും. 2-3 പേര് ഒരുമിച്ച് പോയാൽ ഉറപ്പ് സ്ലാബ് ആ കിടക്കുന്ന ആ സ്പേസിൽ നിന്ന് തെന്നി താഴോട്ട് പോവുകയും ചെയ്യും. ആളുകൾ താഴോട്ട് വീഴുകയും ചെയ്യും. അവരുടെ കാലോ കയ്യോ ഒടിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ പണം മേടിച്ചാണ് ഇതുപോലെയൊക്കെ നികുതിപ്പണം കൊണ്ടുള്ള നിർമ്മാണമായി കാണുന്നത്. മനുഷ്യന് ഉപകാരപ്പെടുകയില്ലെങ്കിൽ പിന്നെ ഇത് എന്താ കാര്യം? ഒരു കാര്യം.